ഈ ആത്മാക്കൾ ഇങ്ങനെയാണോ?
ശരീരമുള്ളപ്പോൾ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ശരീരമില്ലാത്തപ്പോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് സംശയമാണ്.
സംശയമാണോ?
അത് ഇന്നൊരു അനുഭവത്തിൽ ഇല്ല. നെഗറ്റീവ് എനർജി ആണെങ്കിൽ പശുക്കൾ ഡിസ്റ്റർബ് ആകും.
ആ ഓ
ആ പശു അനുകൂലമായി നിൽക്കണമെങ്കിൽ അത് നമുക്ക് പോസിറ്റീവ് ഉള്ളതാണ്. പശുക്കൾ നിൽക്കണതിൻ്റെ മുകൾ ഭാഗത്ത് വന്ന് ഇങ്ങനെ അടുത്ത് വന്നു. ശരിക്കും അക്ഷരാർത്ഥം ഞാൻ വല്ലാതെ ഭയപ്പെട്ടു. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അടുത്ത നിമിഷത്തെ കുറിച്ച് പറയാൻ പറ്റില്ല.
ഉം ഉം
ഈ രണ്ട് വന്ന് പെട്ടെന്ന് വലത്തോട്ട് അങ്ങ് തിരിഞ്ഞു. ആക്ച്വലി ഈ സംഭവം അയാൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം
അപ്പൊ അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്കും ഇയാൾക്ക് പനി പിടിച്ചു കാണുമ്പോൾ ഞാൻ പുള്ളിയുടെ പനിയെ പിടിച്ചു. പിന്നെ ഈ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ് പോയി. ഞാൻ നാട്ടിലോട്ട് വന്നിട്ട് അറിയുന്നു അയാൾ മരിച്ചു എന്ന്
അയ്യോ. നമസ്കാരം. ചില ആത്മാക്കളെ നമ്മൾ കാണുന്നു, പലരും പല രൂപത്തിലാണ് കാണുന്നത്. കൂടുതലും ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒഴുകി നടക്കുന്നു, വെള്ള തൂ വെള്ളയായിട്ടുള്ള സാരി ഉടുത്ത സ്ത്രീ രൂപങ്ങളെയാണ് കൂടുതലും പേര് കണ്ടിട്ടുള്ളത്. ഈ സ്ത്രീ രൂപങ്ങൾ കാണുന്ന നമുക്ക് ചിലപ്പോൾ പറയും ഇങ്ങനെ അവരിങ്ങനെ അലഞ്ഞു നടക്കുകയാണ്, അവരിങ്ങനെ അപകടത്തിൽപ്പെട്ട് പ്രതികാരദാഹിയായി ദംഷ്ടകൾ നീട്ടി നടക്കുന്നു എന്നൊക്കെയുള്ള കഥകൾ പലരും കണ്ടതായിട്ടും പറയുന്നുണ്ട്.
പറയാം.
ഈ ആത്മാക്കൾ ഇങ്ങനെയാണോ?
അല്ല, അതിൽ നമ്മുടെ ഒരു ആത്മീയമായ അറിവ് വെച്ചിട്ട് മരണത്ത് മരണവും ജനനവും തമ്മിലുള്ള ദൂരം വളരെ കുറവെന്നാണ് പറയുന്നത്.
ഉം വളരെ കുറവാണ്.
ആത്മാവ് ശരീരം വേർപെട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം. ഒരു പുൽപ്പുഴു അടുത്ത പുല്ലിലേക്ക് പിടിച്ചു കയറുന്ന ടൈമിനകത്തുനിന്നാണ് പറയുന്നത്. ഇപ്പൊ നോർമൽ കോഴ്സിൽ സാധാരണ മരിക്കുന്ന ആൾക്കാരെല്ലാവരും എന്ത് ചെയ്യും, അങ്ങനെ തന്നെ മാറുമെന്നാണ് നമ്മുടെ സനാതന ധർമ്മപരമായിട്ടുള്ള വേദങ്ങളെല്ലാം ഉള്ള അറിവ് വെച്ചുകൊണ്ട്.
ഉം ഉം
തിരിച്ച് ചിലപ്പോൾ അവര് അവരുടെ നിയമങ്ങൾ വേറെ വല്ലതും ഉണ്ടെങ്കിൽ കുറച്ച് സമയം നിന്നേക്കാം. പക്ഷേ സനാതന ധർമ്മപ്രകാരം നമുക്ക് ജീവനുള്ള എല്ലാ വസ്തുക്കളും ആത്മാവാണ്.
അതെ,
ജീവൻ എന്ന് പറയുന്നത് തന്നെ ജീവാത്മാവെന്നാണ് പറയുന്നത്.
തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ ഉറുമ്പിനും പാറ്റയ്ക്കും പട്ടിക്കും പഴുതാരയ്ക്കും ഒക്കെ ആത്മാവ് ഉണ്ടാവും.
എങ്കിൽ അവരും ഇതുപോലെ അലഞ്ഞ് നടക്കണ്ടേ?
ആ അങ്ങനെയാണെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു പല്ലിയുടെ ആത്മാവിനെയോ ആ പാറ്റയുടെ ആത്മാവിനെയോ കാണുന്നില്ല.
ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഈ പട്ടികളൊക്കെ വഴിയിൽ മരിച്ചപ്പോൾ അവരുടെ ഒരു ആത്മാവ് വരണ്ടേ?
ആ വരണ്ടേ, സ്വാഭാവികം.
ചിലപ്പോൾ കാണുമായിരിക്കും കേട്ടോ,
അങ്ങനെയല്ല, എനിക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പട്ടി സ്ഥിരമായി കിടന്നിട്ട് മരിച്ചുപോയ സ്ഥലത്ത് ആ പട്ടിയുടെ ഒരു ഓറ അങ്ങനെ കണ്ടതായിട്ടൊക്കെ അനുഭവം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് ആക്ച്വൽ ആണെങ്കിൽ ഞാനാണ് പറഞ്ഞത്, ഒരു ശരീരമുള്ളപ്പോൾ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ശരീരം ഇല്ലാത്തപ്പോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് സംശയമാണ്.
ഉം സംശയമാണോ?
അത് ഇന്നൊരു അനുഭവത്തിൽ ഇല്ല. പിന്നെ ആൾക്കാർ കാണുന്നത് ഇപ്പൊ ഉദാഹരണത്തിന് വെള്ളസാരി കാണുന്നു എന്ന് പറയണം. വെള്ളസാരി കാണുന്ന വെച്ചാൽ എനിക്കൊന്ന് അത്ഭുതം തോന്നി. വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിലൊക്കെ അന്ന് കറുപ്പും വെള്ളയും മാത്രം ഉള്ളത് കൊണ്ട് വെള്ളസാരി രാത്രി പോകുന്ന പ്രേതങ്ങൾ കൊടുത്ത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ
പക്ഷേ കളറ് മൾട്ടി കളർ ആയതിനു ശേഷവും വെള്ളസാരി തന്നെയാണ് സിനിമകൾ
ആ വെള്ളസാരി ആയ അപ്പൊ അങ്ങനെയാണെങ്കിൽ വിദേശത്തുള്ള സിനിമകളിൽ അങ്ങനെ കാണുന്നില്ലല്ലോ, കാണുന്നില്ല ആ ചിന്തിക്കുന്നു.
ആ അങ്ങനെ കാണുന്നില്ല. അവരിതിൽ കൂടെ അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുന്നു.
അപ്പൊ പക്ഷെ നമുക്ക് മറ്റ് ജീവികളിലുള്ള പ്രേതാത്മാക്കളൊന്നും കാണാൻ പറ്റില്ല. ഇനി അഥവാ പ്രേത്യഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം സംഭവിച്ച് തൊട്ടടുത്ത സ്റ്റേജിനെയാണ് പ്രേത്യഭാവം എന്ന് പറയുന്നത്. ഈ പ്രാണൻ പത്ത് തരം പ്രാണൻ വിട്ടുപോകുന്ന അവസ്ഥയെ കുറിച്ച് പറയുന്നത് അതൊക്കെ പോട്ടെ, എന്താ വെച്ചാൽ അത് വേറെ സബ്ജക്റ്റാണ്. എന്നിരുന്നാലും ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മരിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വെള്ള രൂപം തന്നെ കാണുന്നത്?
അതാ ഏത് അതാണ് കാണുന്നവന്റെ ഇപ്പൊ നമുക്ക് തിരിച്ചു കാണാൻ ആഗ്രഹിച്ചാലോ
അയാൾ ജീൻസും പാൻറ്റൊക്കെ ഇട്ട്.
ഇട്ട് കാണാന്ന് വിചാരിച്ചല്ലോ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ഒരു അനുഭവം ഒരാൾ വന്ന് പറഞ്ഞു കേട്ടോ, ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി. ആ
അതായത് ഒരു ജീൻസും പാൻറ്റും ഇട്ട ഒരു കുട്ടി നേരെ നടന്നു വന്ന് മറ്റൊരാളുടെ ദേഹത്തൂടെ കയറി അങ്ങ് പോകുന്നുണ്ട്.
ആ
പെട്ടെന്ന് അതങ്ങ് മറയുകയും ചെയ്തു.
അപ്പൊ അതിന് കുറച്ച് സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെ അവിടെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതേ വസ്ത്രത്തിലായിരിക്കും, പ്രകൃതി അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. പ്രകൃതിയിൽ ഈ ദൃശ്യം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യം ചില ആൾക്കാർക്ക് കാണാൻ പറ്റും, ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല. അപ്പൊ അങ്ങനെ അവർ കാണുന്നത് അന്നത്തെ നടന്ന അതേ സംഭവം റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും, റിപ്പീറ്റ് ചെയ്യുന്നത്.
റിപ്പീറ്റ് അല്ലേ?
എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ പ്രേതത്തെ കണ്ടു എന്ന് പറഞ്ഞ ആൾക്കാർ വന്നിട്ട് നമ്മളോട് ചീട്ട് കളിക്കുകയോ നമ്മളോട് സംസാരിക്കുകയോ ചെയ്യുന്നതായിട്ട് പറയുന്നത്? ഇല്ലല്ലോ. അവര് കാണുന്നു, ഭയക്കുന്നു, പോകുന്നു. ഇതല്ലേ സംഭവം.
അതെ അതെ.
ആക്ച്വലി അങ്ങനെ ഇപ്പൊ ഉണ്ടെങ്കിൽ അങ്ങ് ഒരു പ്രേതമായിട്ട് വരികയാണ്, അല്ലെങ്കിൽ ഭൂതമായി, ഭൂതം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നോട്ട് നമ്മൾ പറഞ്ഞ പ്രേതാത്മാവെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ നമുക്കിരുന്ന് ചർച്ച ചെയ്തുകൂടെ കാര്യം?
പിന്നെ എന്താണ് നിങ്ങൾ പക്ഷെ അല്ല, അത് ഓക്കെ, അത് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു മറ്റൊരു ചോദ്യം എനിക്കുണ്ട്.
എനിക്കറിയാൻ വയ്യാത്ത ലോകത്ത് ജീവിക്കുന്ന ഒരാൾ വന്നാൽ നമുക്ക് ആ വിഷയങ്ങൾ മനസ്സിലാക്കാമല്ലോ. ആ
ഈ ഓജോ ബോർഡ് അത്തരം വിഷയങ്ങൾ വെച്ചിട്ട് ഇവർ ആത്മാവിനെ വിളിച്ചു വരുത്തുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആ ഓജോ ബോർഡുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു.
ആ അത് തന്നെ ഈ ഓജോ ബോർഡ് ഉപയോഗിക്കുന്ന സയന്റിഫിക്കലി പറയുന്നത് അവർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
ചിത്തം പക്ഷെ നമുക്ക് വൈദികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ചിത്തം നമുക്ക് ഈ യോഗി പരകായ പ്രവേശനം ചെയ്യുക എന്ന് പറയുന്നത് ആത്മാവ് വിട്ടുപോയിട്ടല്ല ചെയ്യുന്നത്.
ആ
ഇപ്പൊ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ചാനൽ തന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ ആ
ആക്ച്വലി ഒരു ശരീരത്തിൽ നിന്ന് ഒരു ആത്മാവ് വിട്ടുപോയി തിരിച്ചു കയറാൻ പറ്റില്ല, പറ്റില്ല, ഇല്ല.
പറ്റില്ല, തിരിച്ചറിയാൻ പറ്റില്ല.
അയാളുടെ ചിത്തമാണ് എന്ത് ചെയ്യുന്നത്, ആ പ്രവർത്തിക്കുന്നത്.
അതിൽ പ്രവർത്തിക്കുന്നത്, ആ ബോഡിയിൽ പ്രവർത്തിക്കുക
ആ അതെ അതെ. അപ്പൊ എനിക്ക് വേണമെങ്കിൽ എൻ്റെ ബോഡി ഇവിടെ ഇരുന്നിട്ട് എൻ്റെ ചിത്തത്തെ എനിക്ക് എന്ത് ചെയ്യാം, പ്രവർത്തിപ്പിക്കാം.
പ്രവർത്തിക്കാം,
അങ്ങനെ എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എൻ്റെ മനസ്സ് ചിത്തം
നിയന്ത്രിക്കാം അല്ലേ? എനിക്ക് ആ ബോഡി നിയന്ത്രിക്കാം,
ആ നിയന്ത്രിക്കുകയല്ല, അല്ലെങ്കിൽ അങ്ങോട്ട് സഞ്ചരിക്കാൻ പറ്റും. വേറൊരാൾ ഇപ്പൊ എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അങ്ങയുടെ ചിത്തത്തിലേക്ക് പ്രവേശിച്ചിട്ട് അങ്ങയുടെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം.
സഞ്ചരിക്കാം.
അതുകൊണ്ടാണ് സിദ്ധിയുള്ള ആൾക്കാർ ചില ജ്യോത്സ്യന്മാരൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഒന്നും കൊടുക്കണ്ട, അവരിങ്ങോട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയും.
അതെ അതെ,
പക്ഷെ നിങ്ങൾ ഗായത്രി കവചം ഇട്ട് ചെന്നിരുന്ന പറയില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഗായത്രി കവചമന്ത്രം
ആ ഗായത്രി ജപിച്ചിട്ട് ഒരു കവചം ഇട്ടിട്ട് സങ്കല്പിച്ചിട്ട് എൻ്റെ ഒരു സാധനം എടുക്കണ്ടെന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റില്ല. കാരണം ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തലച്ചോറിൽ കയറിയിട്ട് നമ്മളെ സാധനം എടുക്കുകയാണ്.
പറ്റില്ല,
ഇവർ എടുക്കുന്ന ഇവർ എന്തെങ്കിലും കാര്യം പറഞ്ഞ് നമ്മൾ അത്ഭുതപ്പെടുത്താനാണല്ലോ ശ്രമിക്കുന്നത്. ഇവർക്കും അറിയില്ല എന്താണ് ചെയ്യണം, അറിയില്ല.
അതെ അറിയില്ല.
പക്ഷെ ഇവർ ചെയ്യുന്ന പ്രവൃത്തി ഇതാണ്. അപ്പോൾ പ്രശ്നം വെച്ചാൽ നമ്മളെ തലച്ചോറിലെ അലമാരിയിൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറെ പുസ്തകങ്ങൾ എടുത്ത് ദൂരെ എടുത്തെറിഞ്ഞ് അവർക്ക് ഉള്ള സാധനം പറഞ്ഞിട്ട് അവിടെ മൊത്തം അലങ്കോലാക്കിയിട്ട്.
അതെ അതെ, മനസ്സിലായി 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 മനസ്സിലായി.
മനസ്സിലായില്ലേ? ഈ കമ്പ്യൂട്ടറിന്റെ ഭാഷ വെച്ച് ഡീഫ്രാഗ്മെന്റേഷൻ എന്നുള്ള സാധനം നടക്കൂല, അടുക്കി വെച്ചിരിക്കുന്ന സാധനത്തിനെ നശിപ്പിച്ചിട്ട്.
അത് അത് അങ്ങനെയാണെങ്കിൽ ഒരു കള്ളനെ പിടിച്ചിരുത്തിയാലേ, അല്ലെങ്കിൽ ഒരു കൊലപാതകയെ പിടിച്ചിരുത്തിയാൽ എനിക്കിപ്പോ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ
ഉം അവർ സമ്മതിച്ചില്ലേ പറയാം. അതുകൊണ്ടുള്ള ഹിപ്നോട്ടിസ്റ്റ് പറയണത് മാധ്യമ സബ്ജക്ട് അനുകൂലം അല്ലെങ്കിൽ പറയാൻ പറ്റൂല എന്ന്.
പറ്റില്ല. അത് ഇവന്റെ തലയ്ക്കകത്തുള്ള ഇവ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അവർക്ക് കിട്ടുമല്ലോ,
ആ നമുക്ക് ഓക്കെ, അത് എന്റെ സ്വകാര്യതയില്ല, അത് മനസ്സിലായിക്കോളൂ. എന്റെ നമുക്ക് ഓക്കെ.
ലോക്ക് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. ഗായത്രി കവചം ഇട്ടിട്ട് ധൈര്യമായി പോയിട്ട് ആരും പറയില്ല, പറയാൻ പറ്റില്ല.
ഉം. പറയില്ല, പറ്റില്ല. അപ്പൊ എന്തായാലും ഈ പ്രേതം ഇങ്ങനെ ഈ വെള്ള രൂപത്തിൽ കാണുന്നത്.
ആ വെള്ള ഞാൻ പറയില്ല, അത് ഇപ്പോഴും നമുക്ക് വിദേശത്ത് അങ്ങനെ അല്ലാത്തതുകൊണ്ട് നമ്മൾ ചിന്തിക്കണ്ടേ. പിന്നെ മരിച്ചുപോയ ആത്മാവിനെ കാണുന്നതിനേക്കാൾ കാണുന്നതിനേക്കാൾ ഉപരി ഈ മരിച്ചുപോയ ആൾക്കാരിൽ ജീവൻ മുക്തനായ ആൾക്കാരുണ്ട്, മോക്ഷാവസ്ഥയിലേക്ക് പോയ ആൾക്കാർ, അവർക്ക് അവര് യോഗികളായിട്ട് സമ്പർക്കം ചെയ്യുന്നൊക്കെ യോഗ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആകാശമാർഗത്തിൽ സഞ്ചരിക്കുന്നു എന്നൊക്കെ പറയുന്നത് യോഗിക്ക് കാണാൻ പറ്റുമെന്ന് പറയും.
ഉം. ഉം. ഉം.
അല്ലാത്തവർക്ക് കാണാൻ പറ്റുമായിരിക്കും. സാധാരണക്കാർക്ക് ചിലപ്പോൾ ഒരു തീഗോളം ഇങ്ങനെ പാഞ്ഞു പോകും, അതിനെ പോക്ക് വരുത്തുന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ആ, പന്തം പോയി എന്നൊക്കെ പറഞ്ഞിട്ട്
ആ അത് ആക്ച്വലി എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ജീവൻ മുക്തനായ ആത്മാവിന്റെ സഞ്ചാരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് തമിഴ്നാട് ശിവഗിരി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
മനസ്സിലായി. ഉം.
അവിടെ ഞാൻ എൻ്റെ ഒരു വൈദ്യ സുഹൃത്തുണ്ട്, വൈദ്യനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അവിടെ ഏക്കറ കൃഷിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അവിടെ തങ്ങി ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പൊ അവിടെ ഈ സന്യാസ വേഷധാരിയായ ഒരു സന്യാസിയാണല്ലോ നമ്മൾ, പാവങ്ങൾ വയസ്സായി കഴിയുമ്പോൾ ഒരു കഷായം കിട്ടിയിരിക്കുന്നു, അങ്ങനെ ഒരാളുണ്ട്, ഞാനുണ്ട്, എൻ്റെ സുഹൃത്തുണ്ട്, ഈ വൈദ്യനുണ്ട്.
ആ, അതെ അതെ. ഉം.
അപ്പൊ ഞങ്ങൾ ആ ഒരു ചെറിയ മുറിയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു.
ഉം.
അപ്പൊ കടന്ന് കുറെ കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഇവിടെ ഒരു പെൺകുട്ടിയെ കുറേ പേര് ചേർന്ന് ബലാത്സംഗം ചെയ്ത് കൊല്ലുകയൊക്കെ ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞ് അങ്ങനെ ഈ കുറച്ച് ചിലരൊക്കെ ഭയന്നിരിക്കുന്നുണ്ട്.
ആ ആ ആ ആ.
അപ്പൊ എനിക്കിപ്പോ അത്ര വിഷയങ്ങളുള്ള ഭയമൊന്നുമില്ല. കാരണം ഞാൻ ഇങ്ങനെ നമ്മൾ ധൈര്യം ഉണ്ടെന്നൊക്കെ ഉള്ള എല്ലാവർക്കും പേടിയുണ്ട് കേട്ടോ, നമ്മൾ കുറച്ചൊക്കെ ബലം പിടിച്ചൊക്കെ ഇരിക്കുമല്ലോ.
എന്നാലും നമ്മള്
അപ്പൊ അങ്ങനെ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ രാത്രി ഉറങ്ങാതെ ചുമ്മാ ഇങ്ങനെ നോക്കി ആ മല മുകളിൽ ഇങ്ങനെ നോക്കി, ശിവഗിരി മലകളുണ്ട്.
ഉം. പേടിച്ചിട്ടാണോ ഉറങ്ങാതിരുന്നത്?
അല്ല അല്ല ഉറങ്ങാവുന്ന സമയത്ത് രാത്രി നോക്കി ആ പശുക്കളൊക്കെ ഉണ്ട്, പശുക്കളൊക്കെ ഉണ്ട്.
ഉറങ്ങി വന്നാൽ ചിലപ്പോ വന്ന് വിളിക്കുകയാണെങ്കിൽ, അല്ല ഉറങ്ങി പോവണമെങ്കിൽ മറ്റേ ആത്മാവ് വന്ന് വിളിച്ചാലോ?
ആ ഇല്ല ഇല്ല, ഇത് അങ്ങനെയുള്ള ഭയത്തിലല്ല. പക്ഷെ അവിടെ പശുക്കളുണ്ട്, കുറച്ച് പശുക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഈ നെഗറ്റീവ് എനർജി ആണെങ്കിൽ പശുക്കൾ ഡിസ്റ്റർബ് ആവും.
ആ ആ. ഓ
ആ പശു അനുകൂലമായി നിൽക്കണമെങ്കിൽ അത് നമുക്ക് പോസിറ്റീവ് ഉള്ളതായിരിക്കും, പോസിറ്റീവ് നമുക്ക് ദോഷമുള്ളതായിരിക്കില്ല.
മനസ്സിലായി.
പശു അത്ര ഒരു സാധു ജീവി ആയതുകൊണ്ട് അറിയാൻ പറ്റും.
ഉം.
പട്ടിയൊക്കെ ഓരിയിടുന്ന കണ്ടില്ല, അത് നെഗറ്റീവ്.
അത്
ആ പക്ഷെ പശുക്കൾ അങ്ങനെ കാണുന്നില്ല.
പക്ഷെ പ- ഏ, പശുവിനെ ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും അല്ലേ?
ആ പശുവിന് എന്ത് ചെറിയ സാധനം വന്നാലും ഡിസ്റ്റർബൻസ് ഉണ്ടാകും. നെഗറ്റീവ് ആണെങ്കിൽ അതുണ്ടാകും. അപ്പോഴെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാധനം ഞാൻ ഇങ്ങനെ വിദൂരത്തിൽ നോക്കിക്കൊണ്ടിരുന്നു ചുമ്മാ.
ഉം.
അപ്പൊ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഈ മയിലുകൾ വിളിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കാം.
ഉം, ഉം.
കേട്ടോണ്ടിരുന്നപ്പോഴേക്ക് അവിടെ ഒരു പ്രകാശം കാണുന്നുണ്ട്, വലിയൊരു പ്രകാശം കാണുന്നു.
ഉം.
പക്ഷെ ആ പ്രകാശത്തിന് ചൂടുള്ളതായിട്ട് ഫീൽ ചെയ്തു, ചൂടില്ലാത്ത ഒരു പ്രകാശം.
ചൂടില്ല.
ആ പ്രകാശം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത് അത് പെട്ടെന്ന് രണ്ടായിട്ട് തിരിഞ്ഞു.
ഉം.
ഒറ്റ പ്രകാശം വരുന്നത് രണ്ടായിട്ട് മാറി. ഈ രണ്ട് പ്രകാശം എൻ്റെ നേരെ സഞ്ചരിച്ചു.
ഉം,
അപ്പോൾ കുറേ സമയമുണ്ട്, കുറച്ച് ദൂരം നിന്നാ വിദൂരത്തുനിന്നാണ് വരുന്നത്. ആദ്യം കുറച്ചു നേരമൊക്കെ ധൈര്യം സംഭവിച്ചിരുന്നു. അപ്പൊ നമ്മളെ ഈ ധൈര്യം ചോരുമല്ലോ, ചോർന്നു തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ചിലപ്പോൾ ഇനി എന്ത് സംഭവിക്കാം, ചിലപ്പോൾ ഇത് എനിക്ക് അറിയാത്തൊരു വസ്തുവാണല്ലോ വരുന്നത്, ചിലപ്പോൾ ഞാൻ മരണപ്പെട്ടേക്കാം, ഇത് വന്ന് ഇടിച്ച് മരണപ്പെട്ടേക്കാം, ഒരു തെളിവ് വേണമല്ലോ.
അതെ അതെ, എന്തോ ഒരു സാധനം വരുന്നു.
അപ്പൊ അടുത്ത് കിടന്ന് ഉറങ്ങുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്.
അതെ.
അപ്പൊ ഞാൻ പയ്യെ തട്ടി എണീക്കാൻ പറഞ്ഞു. എന്തെന്ന് ചോദിച്ചു, പിന്നെ കാണാൻ പറ്റില്ല, ഇപ്പൊ കണ്ടോളാം. അതിനൊരു രസകരമായ കാര്യമുണ്ട്, ഇതൊരു ഹാലുസിനേഷൻ ആണെങ്കിൽ ഇവ ഇവന് കാണാൻ പറ്റൂലല്ലോ,
ആ ഈ പുള്ളി, അതെ, എന്റെ ഹാലുസിനേഷനെ പുള്ളി കാണാൻ പറ്റില്ല.
അപ്പൊ കാണാൻ പറ്റൂല. അതുകൂടെ പറഞ്ഞാൽ ഞാൻ ഉറപ്പിച്ച് അവനെ വിളിച്ചത്, ഇതാ ഒരു സാധനം കാണണം ഇപ്പൊ കണ്ടോന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവൻ വിചാരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ചേട്ടൻ എന്തോ വലിയ സാധനം കാണും, പുള്ളി എന്തോ നമ്മളെ കാണിക്കുമെന്ന് പറഞ്ഞാൽ ചാടി എണീറ്റ് വലിയ അത്ഭുതത്തോടെ കാണുകയാണ്.
ഉം.
ഞാൻ പറഞ്ഞു ഗായത്രി കവചം കിട്ടും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്.
ഉം.
ഈ സാധനം അപ്പോഴേക്കും എൻ്റെ അടുത്തെത്തി, ഏകദേശം അടുത്തെത്തി. ഈ പശുക്കൾ നിൽക്കുന്നതിൻ്റെ മുകൾ ഭാഗത്ത് വന്ന് ഇങ്ങനെ അടുത്ത് വന്നു. ശരിക്കും അക്ഷരാർത്ഥം ഞാൻ വല്ലാതെ ഭയപ്പെട്ടു. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അടുത്ത നിമിഷത്തെ കുറിച്ച് പറയാൻ പറ്റില്ല.
ഉം. ഉം.
ഈ രണ്ട് വന്ന് പെട്ടെന്ന് വലത്തോട്ട് അങ്ങ് തിരിഞ്ഞങ്ങ് പോയി.
വലത് വലത് ഭാഗത്ത്.
വലത് എൻ്റെ ഈ വലത് സൈഡിലോട്ട് അങ്ങ് പോയി, അടുത്ത് വന്നിട്ട് വലത്തോട്ട് പോയി.
ഉം.
പക്ഷെ പശുക്കൾ ഡിസ്റ്റർബ് അല്ല.
അല്ല,
അല്ല, അപ്പോഴാണ് എനിക്കൊരു ആശ്വാസം. ഈ പശുവിൻ്റെ അടുത്ത് എത്തിയിട്ടും എന്തല്ല, പശു മര്യാദയ്ക്ക് കൂളായിട്ടിരിക്കുന്നു.
ഡിസ്റ്റർബ് മര്യാദയ്ക്ക്.
ഈ സാധനം അടുത്ത് വന്നു, എനിക്ക് വല്ലാത്തൊരു ഭയം തോന്നി. എന്താണെന്നും അറിയാമോ. നേരത്തെ ഈ പറഞ്ഞില്ലേ ഒരു പെൺകുട്ടിയെ ആൾക്കാർ ചേർന്ന് കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉള്ള ആ സാധനം അപ്പോഴും കണക്റ്റായി.
ആ, അതെ അതെ.
ആ അങ്ങനെ ഭയം തിരിക്കും. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്താ പോട്ടെ ഇത് അനുഭവം ഉണ്ടായി, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ കിടന്ന് ഉറങ്ങി.
ഏ, ഉറങ്ങി. പിന്നെ എന്താണെന്ന് പിന്നെ എങ്ങനെയാണ് മനസ്സിലായത്?
അടുത്ത ആ അത് ഇതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടാവില്ല. അടുത്ത ദിവസം രാവിലെ അത് പറയുന്നുണ്ട്. അപ്പൊ അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്കും എനിക്ക് ഇതിനെക്കുറിച്ചൊരു അന്വേഷിക്കണം പോലെ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ആ ജിജ്ഞാസ എന്താണെന്ന് അറിയണമല്ലോ.
ഏ, ജിജ്ഞാസ.
അപ്പൊ അവിടെ നിന്ന് വിളിച്ചു ചോദിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയില്ല, കാരണം അവിടെ ഈ മൊബൈലൊന്നും വർക്ക് ചെയ്യാത്തൊരു വല്ലാത്തൊരു ഏരിയ.
ഉം.
ഞാൻ എണീറ്റപ്പോ അവിടെ ഈ പുറത്തൊരു കാഷായ വസ്ത്രം ധരിച്ച ഒരാളില്ലേ, ആ കാര്യങ്ങൾ നോക്കുന്ന ഒരാൾ, സന്യാസിയല്ല അദ്ദേഹം, വയസ്സായ ആൾ നമ്മൾ സന്യാസം ആവുന്നൊരു ആഗ്രഹത്തിലിടുമല്ലോ.
ആ, നേരത്തെ പറഞ്ഞ ആ സന്യാസി. ഉം. ആ, നമ്മ- ആ, അതെ, ആ, മനസ്സിലായി. ഉം.
അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. അപ്പൊ ഞാൻ പുള്ളിയോട് ഇങ്ങനെ സംസാരിക്കും തർക്കിക്കുക ചെയ്യുമ്പോൾ ഈ ഞാനക്കുളന്തേന്ന് പറഞ്ഞ് കളിയാക്കുക.
ഉം, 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 ഉം.
ആ അപ്പൊ എൻ്റെ അടുത്ത് സംസാരിക്കും, ഈ പുള്ളിക്ക് പനി പിടിച്ചു.
പുള്ളിക്ക് പനി.
ആ അപ്പൊ ഞങ്ങൾ മുറിയിലാണ് കിടക്കുന്നത്, ഇയാൾ വരാന്തയിലാണ് കിടക്കുന്നത്. ആക്ച്വലി ഈ സംഭവം അയാൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അപ്പൊ അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്കും ഇയാൾക്ക് പനി പിടിച്ചു. അപ്പൊ ഞാൻ പുള്ളിയുടെ പനിയെ കുറിച്ച് പിന്നെ ഈ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ് പോയി. ഞാൻ നാട്ടിലോട്ട് വന്നിട്ട് അറിയുന്നു അയാൾ മരിച്ചു പോയി.
അയ്യോ,
ഈ വെളിയിൽ കിടന്ന ആള് ആ മരിച്ചു പോയെന്നാ പിന്നെ അറിയും.
മരിച്ചുപോയി. എത്ര പ്രായമുണ്ടായിരുന്നു?
പുള്ളി പ്രായമുണ്ട്, ഒരുപാട് പ്രായമുണ്ട്, പത്ത് എഴുപത് വയസ്സ് കൂടുതൽ പ്രായമുള്ള ആളാണ്, വയസ്സായി മരിച്ചാവാം. പക്ഷെ ഞാനിത് കണക്ട് ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ടും.
എപ്പോഴും എപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ, ഇത് എന്തുകൊണ്ടായിരിക്കും മരിച്ചത്?
ഞങ്ങൾ നമ്മള് ആ ഇത് നമ്മൾ ഭയന്നു പോകും. അപ്പൊ എന്നിട്ട് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി അപ്പൊ അവിടെ ഈ ഈ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് ഈ റോഡിലൊക്കെ ഈ അവധൂത പരമ്പരയിൽപ്പെട്ട യോഗികളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അതിലൊരാളുണ്ട്, ഒരാളെ കാണാൻ എനിക്ക് അറിയാം അയാളത് ഭ്രാന്തനോ ഒന്നും അല്ല, പിച്ചക്കാരനല്ലെന്ന് അറിയാൻ പറ്റും.
ഉം.
അപ്പൊ ഞാൻ ഇയാൾ അടുത്ത് പോകും.
അടുത്ത് പോയിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നിൽക്കുമ്പോൾ അവർ നമ്മളെ ഓടിച്ചു വിടും. അങ്ങനെ എനിക്ക് അനുഭവമുണ്ട്.
ഉം, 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 ഉം.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം കാണുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഉടനെ എന്താണെന്നൊരു പിടിയില്ല, എന്ത് വിഷയം എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്, അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഞാൻ കാണുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഒരു കാര്യം ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, തിരുവണ്ണാമലയിൽ പ്രത്യേക ദിവസങ്ങളിൽ രാത്രിയിൽ ഇതുപോലുള്ള അനേകം ഗോളങ്ങൾ, ഈ ആ പ്രകാശഗോളങ്ങൾ ഒരുമിച്ച് വന്നിറങ്ങുകയും അത് തിരിച്ചു പോവുകയും ചെയ്യുന്നു.
ഉം. ഇത് പ്രകാശഗോളങ്ങൾ. ഉം.
ആ സമയത്ത് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു വിട്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്താണെന്ന് അറിയാം. അപ്പൊ ഞാൻ പിന്നെ അത് എടുത്തിട്ട് യോഗ ദർശനത്തിൽ ടെക്സ്റ്റ് എടുത്ത് വെച്ച് ഞാൻ നോക്കി നോക്കിയപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നു, ഈ മുക്താത്മാക്കൾ, അതായത് മോക്ഷാവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർക്ക് ശരീരമില്ലല്ലോ, അപ്പൊ അവർ പ്രകാശ രൂപത്തിലാണ് സഞ്ചരിക്കുന്നത്.
ഉം. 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 സഞ്ചരിക്കുന്നത്.
അതിൽ ഒരു സാധനം അവർക്ക്. അപ്പൊ അതില് ഈ ആകാശത്തിലൂടെ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയും യോഗി യോഗികൾക്ക് അവരുമായിട്ട് സമ്പർക്കം പുലർത്താൻ സാധിക്കുകയും അവർ ആ ചെയ്യുമെന്ന്.
ഉം. ചെയ്യും.
അതായത് ഈ ബാബാജിയുടെ കഥയൊക്കെ വരുമ്പോൾ ആദ്യമൊക്കെ എനിക്കത് ഒരു കല്ലടിയായിരുന്നു, ഇതൊക്കെ എന്ത് പറയണ ഒരു ഭ്രാന്തന്മാരാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. ആ, ശ്ശെ, ചുമ്മാ പറയുന്നത്.
പക്ഷേ ഇത് എൻ്റെ അനുഭവത്തിൽ ഈ സംഭവം വന്നതിന് ശേഷം എനിക്ക് അതില്ല. പക്ഷെ അവരൊരു പ്രത്യേക രൂപത്തിലല്ല കാണുന്നത്. എന്താണ് എനിക്ക് മനസ്സിലായത്, ഈ പ്രകാശ രൂപത്തിലാണ്.
ഉം.
എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എനിക്ക് മരിച്ചുപോയ ഒരാളെ പോലും അവർ മരിച്ചുപോയ രൂപത്തിലും ഒന്നും കണ്ടിട്ടില്ല.
ഉം. ഉം. കണ്ടിട്ടില്ല.
പക്ഷെ കാണുന്നത് ഒരു ഡിസ്റ്റർബൻസ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ നമ്മുടെ ഒരു സ്വകാര്യ നിമിഷത്തിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് മരിച്ചുപോയ ഒരു ആത്മാവിൻ്റെ അതേ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ നമ്മുടെ ടൈം ലൈനിൽ നമുക്ക് എന്തുമാത്രം ദുഃഖം ഉണ്ടാകുന്നതായിരിക്കും, ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും.
ഭയങ്കര പ്രശ്നമായിരിക്കും.
ഇപ്പൊ ചില മതത്തിൽപ്പെട്ട ആൾക്കാർ പറയുമല്ലോ, കക്കൂസ് ഇരുന്നിട്ട് പോലും മറ്റേ പ്രാർത്ഥിക്കും, ഇന്ന ഭൂതം വരാതിരിക്കട്ടെ, ശല്യപ്പെടുത്താതിരിക്കട്ടെ എന്ന് പറയുന്ന അവന്റെ ഒരു മാനസിക എന്ത് ടെൻഷൻ പിടിച്ച ജീവിതം എന്ന് ആലോചിച്ച് നോക്കി.
ആ. പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത്തരത്തിൽ നിരന്തരം നമ്മുടെ ജീവിതത്തിന് ദോഷം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ദുഃഖം ഉണ്ടാകുന്ന സാധനങ്ങൾ നമ്മൾ കാണാതിരിക്കുന്നതാണ് നല്ലത്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള രൂപങ്ങൾ
ആ ഇപ്പൊ അഥവാ ഇനി ഭൂതപ്രേതാദികൾ ഉണ്ടെന്നോ അവർക്ക് പ്രത്യേക സമയം വരെ ഭൂമി നിൽക്കേണ്ടി വരും, അവർ തിരിച്ചു പോവുകയാണെങ്കിൽ അത് പൊയ്ക്കോട്ടെ, അവരെ ലോകത്ത് നമ്മൾ ഇടപെടാതിരിക്കുന്നതായിരിക്കും ഉചിതം. ആ അഥവാ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, വിളിച്ചു വരുത്തി നമുക്ക് അവരുടെ ലോകത്തെക്കുറിച്ച് അറിയാൻ ജിജ്ഞാസ ഉണ്ടാവുമല്ലോ, ആ അറിവ് നേടിയെടുക്കാം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരം അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
പഠിക്കുകയും ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ ഇനി അങ്ങനെ ആരെങ്കിലും അങ്ങയുടെ മുമ്പിൽ വന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയം കൂടെ ഒന്ന് ഉപയോഗിക്കുക. കാരണം മരിച്ചുപോയ ഒരാൾ നടന്നു പോകുന്ന കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെക്കോർഡുള്ള സാധനമായിരിക്കും, ചിലപ്പോൾ അദ്ദേഹം കാണുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ആയിരിക്കാം,
പക്ഷെ നമുക്ക് നേരിട്ടിരുന്ന് എന്ത് ചെയ്യാൻ പറ്റണം?
സംസാരിക്കാൻ പറ്റണം.
ആ മറ്റേ ഈ മുക്താത്മാവാണോ അതാ ഇനി പ്രേതാത്മാവാണോ എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവണ്ടേ?